കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനം. വചനജാലകം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചയ്ക്ക് ശേഷം പിന്നെയും നിങ്ങളുടെ മുൻപാകെ ദൈവ വചനവുമായി കടന്നു വരുവാൻ ഞങ്ങൾക്ക് കർത്താവ് ഒരുക്കിയ ഈ ഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കർത്തൃനാമത്തിൽ ഞങ്ങൾ നന്ദിയെ പ്രകാശിപ്പിക്കുന്നു. ഈ പ്രോഗ്രാമിൽ വ്യൂവേഴ്സായിട്ടുള്ള ദൈവമക്കൾ അയച്ചു തരുന്ന ചോദ്യങ്ങൾക്ക് ബിബ്ലിക്കലായി മറുപടി ഞങ്ങൾ തരികയാണ്. പലപ്പോഴും ഞാൻ ഓർപ്പിക്കാറുള്ളത് പോലെ ഇതേതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രോഗ്രാമല്ല, ഇത് നമ്മുടെ പ്രോഗ്രാമാണ്. കർത്താവിൻ്റെ ശരീരമാകുന്ന ദൈവസഭയുടെ ആത്മീക വർധനവിനായിട്ടാണ് ഈ പ്രോഗ്രാം എന്ന കാര്യം ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഇന്ന് ഒരു ചോദ്യം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ പോകുന്നത് അനേക ആളുകളുടെ ഉള്ളിലുള്ള ഒരു ചോദ്യമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ സ്നാനം സ്വീകരിച്ചിരുന്നുവോ? ഗൾഫിൻ്റെ പ്രദേശത്ത് നിന്ന് ഒരു പ്രിയ സഹോദരനാണ് ഈ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അനേക ആളുകളുടെ മനസ്സിലുള്ള ഒരു ചോദ്യമാണ്. കാരണം സ്പെസിഫിക്കായിട്ടുള്ള വചനങ്ങൾ നമ്മൾക്ക് കാണുവാൻ കഴിയത്തില്ല എങ്കിലും ശരിക്കും ദൈവവചനം സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ സത്യം നമ്മൾക്ക് ഗ്രഹിപ്പാൻ കഴിയും. തീർച്ചയായിട്ടും അപ്പോസ്തലന്മാർ സ്നാനം കഴിച്ചിരുന്നു. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സ്നാനം കഴിച്ചതായിട്ട് വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയും. അല്ലാതെ കർത്താവ് തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർ സ്നാനം കഴിച്ചിരുന്നു, അവർ സ്നാനപ്പെട്ടിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവിൻ്റെ ദാസൻ Saju John Mathew നമ്മുടെ കൂടെയുണ്ട്. നമുക്കൊരുമിച്ച് ആ കാര്യങ്ങൾ ധ്യാനിക്കാം.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല സമയത്തും പ്രത്യേകിച്ച് ഈ കാലയളവിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ സ്നാനപ്പെട്ടിരുന്നില്ല.
അതെ
അവർ സ്നാനപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് ഇപ്പം കോൺട്രവേഴ്സ്യലായിട്ട് തിരുവത്താഴത്തിന് സ്നാനം ആവശ്യമുണ്ടോ, ഇങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നത് തിരുവത്താഴവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഒറ്റ ചോദ്യം, കാര്യം അതിനുള്ള സമയമേ നമ്മുടെ ഈ എപ്പിസോഡിലുള്ളൂ.
അതെ അതെ,
അപ്പോൾ അത് ഇതാണ്, യേശുവിൻ്റെ ശിഷ്യന്മാർ സ്നാനപ്പെട്ടിരുന്നോ? പാസ്റ്റർ പറഞ്ഞതുപോലെ യേശുവിൻ്റെ ശിഷ്യന്മാർ സ്നാനപ്പെട്ടിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏത് സ്നാനം? യോഹന്നാന്റെ സ്നാനമായിരുന്നു? അതുമല്ല. അവർ അവരെ യേശു സ്നാനപ്പെടുത്തി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നല്ല, തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളതായ കാര്യം അത് നമുക്ക് പറയാം. അതിന് മുമ്പായിട്ട് ഈ സ്നാനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ, എന്താണ് സ്നാനത്തിൻ്റെ അർത്ഥം? കാര്യം യേശുവിൻ്റെ സ്നാനവും യോഹന്നാൻ്റെ സ്നാനവും എല്ലാം കൂടെ കൂടിക്കുഴച്ച് കൂട്ടിക്കുഴയ്ക്കുന്നത് വ്യത്യാസമുണ്ട്.
അല്ല, തമ്മിൽ വ്യത്യാസമാണ്.
സ്നാനമെന്ന് പറയുന്നത് യോഹന്നാൻ്റെ കണ്ടുപിടുത്തമാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ യോഹന്നാൻ്റെ കണ്ടുപിടുത്തമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നാനമെന്ന് പറയുന്നത്.
യോഹന്നാന് മുമ്പ് തന്നെ യഹൂദന്മാര് ജാതിക പശ്ചാത്തലത്തിൽ നിന്ന് യഹൂദ മതത്തിലേക്ക് ചേരുവാൻ താല്പര്യപ്പെട്ടവരെ അവർ സ്നാനം കഴിപ്പിച്ചിരുന്നു,
യാ യാ ആ തീർച്ചയായിട്ടും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അന്ന് യഹൂദന്മാർ പ്രോസലൈറ്റ്സിനെ സ്നാനപ്പെടുത്തി. പ്രോസലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു മതങ്ങളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വരുന്ന ആളുകളെ പ്രോസലൈറ്റ്സിനെ സ്നാനപ്പെടുത്തിയിരുന്നു. ആ കാലയളവിലുള്ള ചില പ്രത്യേക മതങ്ങൾ, ചില ഗ്രീക്ക് ചിന്തകളിലും മറ്റും ഉണ്ടായിരുന്ന മിത്ര, അങ്ങനെയുള്ള ഈ സീക്രട്ട് റിലീജിയൻസ് അവരുടെ അംഗങ്ങളെ സ്നാനം കഴിപ്പിച്ചിരുന്നു. ഇതുകൂടാതെ ഈ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന യഹൂദന്മാരുടെ തന്നെ ഇടയിലെ ചില സന്യാസ സഭകൾ അവരും ഇതുപോലെ സ്നാനം കഴിപ്പിച്ചിരുന്നു.
സ്നാനം കഴിപ്പിച്ചിരുന്നു.
അതിനകത്ത് ഒരു ഗ്രൂപ്പാണ് എസേന്യർ. എസേന്യർ എന്ന് പറയുന്നത് അവർ ശരിക്കും അവരെ കുമ്രാൻ കമ്മ്യൂണിറ്റി, ഇന്ന് അവരെക്കുറിച്ചുള്ള ആർക്കിയോളജിക്കൽ പഠനങ്ങളൊക്കെ നമ്മൾ ഒത്തിരി നടക്കുന്നുണ്ട്. അവർ സിറിയയുടെ കീഴിൽ ഇസ്രായേൽ യെരുശലേം പീഡിപ്പിക്കപ്പെട്ടതായ സമയത്ത് അവരിൽ നിന്ന് വേർപെട്ടവരായ ഹസീദിം എന്നുള്ള വാക്ക്, വേർപെട്ടവരായ ആളുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഈവൻ പരീശന്മാർ പോലും ആ കാലയളവിൽ യഹൂദന്മാർക്ക് വേണ്ടി നിലകൊണ്ട ആളുകളാണ്. പീഡന കാലയളവിൽ ബി സി രണ്ടാം നൂറ്റാണ്ടിൽ പീഡന കാലയളവിൽ സിറിയയുടെ കീഴിലാണ്, ആൻറ്റിയോക്കസ് എപ്പിഫാനസിൻ്റെ കീഴിൽ, സിറിയയുടെ അന്നത്തെ അധിപതിയായിരുന്ന ആൻറ്റിയോക്കസ് എപ്പിഫാനസിൻ്റെ കീഴിൽ പീഡിപ്പിക്കപ്പെട്ടവരായ, ഹിസ്റ്ററി എല്ലാം കൂടെ പറയാൻ നമുക്ക് സമയമില്ല, പക്ഷേ അന്നത്തെ ഒരു പീഡന കാലയളവിൽ അതിനോട് എതിർത്ത് നിന്ന, പീഡനത്തോട് എതിർത്ത് നിന്ന ആളുകൾ പലരും പല രീതിയിലാണ് എടുത്ത് എതിർത്ത് നിന്നത്.
അതെ,
ഈ ഹാസ്മോണിയൻ രാജവംശത്തിൽപ്പെട്ട ആളുകളും അതൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ പൊളിറ്റിക്കലായിട്ട് എതിർത്ത് നിന്ന ആളുകളാണ്.
എതിർത്തു
അതുപോലെ ഈവൻ ജൂഡാസ് മക്കാബിയസിൻ്റെ കീഴിലുള്ള മക്കാബിയൻ ആൾക്കാർ, പിന്നെ വേറൊരു ഗ്രൂപ്പ് എതിർത്ത് നിന്നെന്ന് പറയുന്നത് എസേന്യരാണ്. അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇട്ടേച്ചങ്ങ് പോയി. അവരെ കുമ്രാൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന രീതിയിൽ, കുമ്രാൻ കുമ്രാൻ എന്ന് പറയുമ്പം യെരൂശലേം യഹൂദ്യ മരുഭൂമി എന്ന് നമുക്ക് വേണേൽ പറയാം. ആ മരുഭൂമിയുടെ സ്ഥലത്തുള്ള കേവ്സിലും മറ്റും, അതുകൊണ്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ കുമ്രാൻ ചുരുളുകളും മറ്റും കിട്ടുന്നത്. അവരവിടെ പോയിട്ട് ഒരു എസ്കേപ്പിസമാണ്, അല്ലെങ്കിൽ ഒരു മൊണാസ്ട്രി പോലെ അവിടെ പോയി താമസിച്ചിട്ട് അവർ കല്യാണം കഴിക്കത്തില്ലായിരുന്നു, വെജിറ്റേറിയൻസ് ആയിരുന്നു അവർ. അതുപോലെ അവർ എന്താണ് ബൈബിൾ എഴുതുക, മീൻസ് അന്ന് എല്ലാം പകർത്തി എഴുതുകയാണല്ലോ. പകർത്തി എഴുതി എത്രയും കൂടുതൽ കോപ്പികൾ സൂക്ഷിക്കാനായിട്ട് അവർ പരിശ്രമിച്ചു.
അപ്പൊ ഇവരിൽ ഒരാളായിരുന്നല്ലോ ജോൺ the Baptist അല്ലേ?
യെസ് എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ, അതായത് അത് വേദപുസ്തകത്തിൽ അങ്ങനെ ഞാൻ എസേന്യനാണെന്ന് ജോൺ ബാപ്റ്റിസ്റ്റ് പറഞ്ഞിട്ടില്ല.
ഓക്കെ. ഇല്ല, എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല.
പക്ഷേ അവൻ വരുന്നത് യഹൂദ്യ മരുഭൂമിയിൽ നിന്നാണ്. രണ്ട്, he was not married. മൂന്നാമത്, almost he was a vegetarian. വെട്ടുക്കിളി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്ന പഠനങ്ങളനുസരിച്ച് ഇപ്പോൾ ഒരു വെജിറ്റബിൾ എന്ന നിലയിലാണ് അവരെന്നെ കാണുന്നത്.
ഓക്കെ.
കാട്ടുതേനും വെട്ടുക്കിളിയും എന്ന് പറയുന്നത്. ഇപ്പം ലേഡീസ് ഫിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ വിരലൊന്നും അല്ലല്ലോ എന്ന് പറയുന്ന പോലെ വെട്ടുക്കിളിയുടെ ലോക്കസ്റ്റിൻ്റെ ഷേപ്പിലുള്ള ഒരു കിഴങ്ങാണ് എന്നാണ് ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് he was vegetarian, he was coming from this യഹൂദിയ മരുഭൂമിയിൽ നിന്ന് വരുന്നു, കുമ്രാൻ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നു.
ജൂഡിയൻ.
പിന്നെ ടീച്ചിങ്സും അവരുടെ വസ്ത്രധാരണം എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് യോഹന്നാൻ എസേന്യരുമായിട്ടാണ് കൂടുതൽ ബന്ധം പുലർത്തിയിരുന്നത്. ഈ എസേന്യർക്ക് സ്നാനമുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവരുടെ കമ്മ്യൂണിറ്റി, അതെ, അതായത് ഒരു വ്യക്തി ഒരു എസേന്യനായ ഒരു വ്യക്തിയുടെ കീഴിലാണ് സ്നാനപ്പെടുമ്പോൾ ഒരു സാധാരണ യഹൂദൻ അവൻ ആളുകളോട് പറയുന്നൊരു കാര്യമുണ്ട്.
അവരുടെ അവരുടെ കമ്മ്യൂണിറ്റിയുമായിട്ട് ചേരുവാൻ
ഇന്നലെ വരെ ഞാനൊരു സാധാരണ യഹൂദനായിരുന്നു, പക്ഷേ ഞാൻ ഇതോടുകൂടെ ഒരു എസേന്യനാകുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു. എന്നെ ബാപ്റ്റൈസ് ചെയ്യുന്ന ആൾ ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്, എസേന്യ സമൂഹത്തിൻ്റെ പ്രതിനിധി. ഈ സമൂഹവുമായിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്നു. ആ ഒരു ഗ്രൂപ്പുമായിട്ട് ആ ബാപ്റ്റിസ്റ്റ് അല്ലെങ്കിൽ ബാപ്റ്റൈസ് ചെയ്യുന്ന ആൾ ആ ഏത് ഗ്രൂപ്പിലെ അംഗമാണോ ആ ഗ്രൂപ്പിനോട് ചേരുന്നതിനാണ് അന്ന് സ്നാനമേറ്റിരുന്നത്. അപ്പോൾ എസേന്യരോട് ചേരാൻ എസേന്യരുടെ സ്നാനമുണ്ടായിരുന്നു, യഹൂദന്മാരോട് ചേരുവാൻ പ്രോസലൈറ്റ്സിൻ്റെ സ്നാനമുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താ ഇവരോട് ചേരാനായിട്ട് ഈ സീക്രട്ട് റിലീജിയനിൽ ചേരണമെങ്കിൽ അവർക്ക് Baptism ഉണ്ടായിരുന്നു.
ചേരുവാൻ.
അങ്ങനെ Baptism അന്നൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് Baptism എന്ന് പറയുന്നത് യോഹന്നാൻ കണ്ടുപിടിച്ചൊരു കാര്യമല്ല. പക്ഷേ യോഹന്നാൻ ആ തുടങ്ങ യോഹന്നാനാണ് മാനസാന്തരപ്പെട്ട് പെടുന്നവരുടെ സംഘത്തിലേക്ക് ആളുകളെ കൂട്ട് മാനസാന്തരപ്പെടുവിൻ.
അതെ
അവൻ അതുകൊണ്ടാണ് അവൻ അവൻ സ്നാനപ്പെട്ടത് സ്നാനപ്പെടുത്തിയത് മാനസാന്തര സ്നാനമാണ്.
അതെ
ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, യോഹന്നാൻ സ്നാനപ്പെട്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ ചോദ്യം അവിടെ ഉണ്ടല്ലോ.
അതെ അതെ അതെ
യോഹന്നാൻ സ്നാനപ്പെട്ടിരുന്നത് നമുക്ക് അവൻ ഒരു പക്ഷേ എസ് എൻ ഡിയിൽ നിന്നായിരിക്കും അവൻ സ്നാനമേറ്റത്. പക്ഷേ അവൻ അവൻ സ്നാനപ്പെടുത്തിയ ആളുകൾ കോമൺ പീപ്പിളാണ്.
അതെ.
അവൻ കോമൺ പീപ്പിളിനെ, കാര്യം എസ് എൻ ഡിയിൽ ഒരിക്കലും കോമൺ പീപ്പിളിനെ സ്നാനപ്പെടുത്തത്തില്ല. അവർ വ്രതശുദ്ധിയുള്ളവരായ ചേരുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ.
അവരുടെ കമ്മ്യൂണിറ്റിയിലോട്ട് ചേർക്കുവാനാണ്.
പക്ഷേ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനയാൽ യോഹന്നാൻ മരുഭൂമിയിൽ നിന്ന് വന്നിട്ട് മാനസാന്തരപ്പെടുന്നവർക്ക് വേണ്ടി Baptism ഒരുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മാനസാന്തരപ്പെടുന്നവർക്ക് വേണ്ടി Baptism ഒരുക്കുന്നു. അവിടേക്ക് യേശു കർത്താവ് കടന്നു വരുന്നു. യേശു കർത്താവ് കടന്നു വരുമ്പോൾ യേശു സ്നാനമേൽക്കാൻ നിൽക്കുമ്പോൾ യോഹന്നാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്താ കാണിക്കുന്നത്? നിന്നാൽ സ്നാനമേൽക്കാൻ എനിക്കാവശ്യം.
അതെ.
അതായത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എപ്പോഴും ഉണ്ടായിരുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, വല്ല വിധേന നിന്നെ പോലെ ആകണം. നീ സ്വർഗത്തിൽ നിന്നുള്ള സ്വർഗീയൻ, ഞാൻ ഭൂമിയിൽ നിന്നുള്ള ഭൗമികൻ. അതുകൊണ്ട് നീ എന്നെ സ്നാനപ്പെടുത്തുക, എനിക്ക് സ്വർഗീയനാകണം.
അതെ,
എന്നാൽ യേശു പറയുന്നു, യേശു പറയുന്നില്ല അയ്യോ അങ്ങനൊന്നുമല്ല, യേശു താഴ്മയൊന്നും പറയുന്നൊന്നുമില്ല.
ഇപ്പോൾ സമ്മതിക്കുക.
നമ്മൾ ചെയ്യുന്നത്, ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ വെറും താഴ്മ കാണിക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. യേശു പറഞ്ഞില്ല ഞാൻ നിന്നേക്കാൾ ചെറിയവനാണെന്നൊന്നും പറഞ്ഞൊന്നുമില്ല.
ഇപ്പോൾ സമ്മതിക്കുക യോഹന്നാനെ, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കേണ്ടത് നമുക്ക് ഉചിതം.
നിവൃത്തിയാകേണ്ടതാണ്. കാരണം നിനക്ക് എന്നെ പോലെ ആകാം വേണമെങ്കിൽ, എന്നാൽ ഇപ്പോൾ ഞാൻ വന്നത് മനുഷ്യവർഗത്തോടെ ഏകീഭവിക്കാനാണ്, അല്ലാതെ മാനസാന്തരപ്പെടുന്നതോടെ ഏകീഭവിക്കാൻ യേശുവിനെ സ്നാനപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല,
എന്നാൽ സ്വർഗത്തിൽ നിന്ന് ദൈവിക തൃത്വം യേശുവിനെ കമ്മീഷൻ ചെയ്ത്, അല്ലെങ്കിൽ തൃത്വത്തിൽ രണ്ടാമനായി യേശുവിനെ കമ്മീഷൻ ചെയ്ത് അയക്കുമ്പോൾ ദൈവിക തൃത്വത്തിൻ്റെ തീരുമാനമായിരുന്നത്, God had decided that when Jesus comes to this world he should be identified with everything in every way with the brethren. അതാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, അവൻ സർവത്തിലും തങ്ങളുടെ തൻ്റെ സഹോദരന്മാരോട് അനുരൂപനാകുവാൻ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ ആവശ്യമായിരുന്നു.
സഹോദരന്മാരെ പോലെ.
അങ്ങനെ സഹോദരന്മാരോട് അല്ലെങ്കിൽ താൻ വീണ്ടെടുക്കാനിരിക്കുന്നവരോട് ഏകീഭവിക്കാനായിട്ട് യോഹന്നാൻ്റെ കൈക്കീഴിൽ യേശു സ്നാനമേറ്റു. അത് മാനസാന്തര സ്നാനമല്ല. കാര്യം യോഹന്നാൻ സ്നാനപ്പെടുത്തിയത് മാനസാന്തരപ്പെടുന്നവരുടെ കൂട്ടത്തിലേക്കാണ്, നമ്മുടെ സബ്ജക്റ്റിലേക്ക് അതുമായിട്ട്. പക്ഷേ ആ സ്നാനത്തെക്കുറിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ യേശു സ്നാനപ്പെട്ടത് അതിനു വേണ്ടിയല്ല. എന്തിനു വേണ്ടിയാണ്?
To identify.
To identify with mankind. എന്നാൽ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം നാലാം മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ ചാപ്റ്റർ ട്വ അതിൻ്റെ വേഴ്സ് ട്വൻറ്റി ടു ഓൺവേർഡ്സ് നമ്മൾ യോഹന്നാൻ മൂന്നിൻ്റെ
ഇരുപത്തിരണ്ടിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
ആ
അതിൻ്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ്യ ദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു.
ആ ആ അതിൻ്റെ അടുത്ത വാക്യങ്ങളുണ്ട്.
യോഹന്നാനും ശാലേമിന് അരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു.
അപ്പോൾ അവിടെ നോക്കുക, അവിടെ യോഹന്നാൻ യോഹന്നാൻ സ്നാനം കഴിപ്പിക്കുന്നുണ്ട് ഐനോനിൽ.
അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു. അതെ
പക്ഷേ യേശു എന്ത് ചെയ്യുന്നുണ്ട്? യേശുവും അവിടെ തന്നെ സ്നാനം, അവിടെ അവിടെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ്യ ദേശത്ത് വന്നു, അവരോട് കൂടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആരുണ്ട്? ശിഷ്യന്മാരും ഉണ്ട്.
അതെ.
അപ്പോൾ നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ ആ
അവിടെ യേശു യോഹന്നാനേക്കാൾ അധികം ശിഷ്യന്മാരെ ചേർത്ത് സ്നാനം കഴിപ്പിക്കുന്നു എന്ന് പരീശന്മാർ കേട്ട് എന്ന് കർത്താവ് അറിഞ്ഞപ്പോൾ ശിഷ്യന്മാരല്ലാതെ യേശു തന്നെ സ്നാനം കഴിപ്പിച്ചില്ല താനും.
ആ ആ സി ഇവിടെയാണ് നമ്മൾ ഇത് പറഞ്ഞിട്ട് ചിലപ്പോൾ ആളുകൾ പറയും യേശു സ്നാനപ്പെടുത്തിയില്ല എന്ന് പറയും. അങ്ങനെയല്ല അവിടെ പറയുന്നത്. യേശു സ്നാനം കഴിപ്പിച്ചെന്ന് മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പരീശന്മാർ കേട്ടു യേശു സ്നാനം കഴിപ്പിക്കുന്നെന്ന്. എന്നാൽ യേശു വന്നിട്ട് എല്ലാവരെയും സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നെന്നല്ല അർത്ഥം. ഇപ്പോൾ പൗലോസ് പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ അധികം പേരെ ഒന്നും സ്നാനപ്പെടുത്തിയില്ല, ഞാൻ ഓർക്കുന്നതനുസരിച്ചാണെങ്കിൽ ക്രിസ്പോസിനെയും അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ കാര്യങ്ങൾ മാത്രം, വേറെ ആരെയും സ്നാനപ്പെടുത്തിയാൽ ഞാൻ ഓർ ഓർക്കുന്നില്ല. അതിപ്പോൾ അങ്ങനെയാണ്. ഇപ്പം ഞാൻ ആദ്യം ഞങ്ങൾ മിഷൻ തുടങ്ങിയ സമയത്ത് ഞാൻ അനേകർക്ക് Baptism കൊടുത്തു.
അപ്പോൾ ഉള്ള ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഞാൻ നമ്മുടെ മിഷനിൽ നാച്ചുറലി ആൾക്കാർക്ക് ഒരു ആഗ്രഹം തോന്നുന്നു ഞാൻ Baptism കൊടുക്കണമെന്ന്. അപ്പം പിന്നെ വന്ന് വന്ന് മിഷണറിമാർ പറയാൻ തുടങ്ങി, അപ്പം എപ്പോഴാ ഭയ്യ എപ്പോഴാണ് വരുന്നത്? ഞാൻ ചോദിച്ചു എന്തിനാ? അല്ല കുറച്ച് പേര് ബാപ്റ്റിസത്തിനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഞാൻ പറഞ്ഞോ, ഞാൻ നിങ്ങൾക്ക് സ്നാനം തന്നില്ലേ, ഇനി നിങ്ങൾ സ്നാനപ്പെടുത്ത്. അപ്പോൾ ഞാനിപ്പോൾ ആൾക്കാരോട് പറയും, ഇല്ല ഞാനങ്ങനെ ഇപ്പോൾ Baptism ഞാൻ കൊടുക്കുന്നില്ല, ഞാനിപ്പോൾ നാച്ചുറലി എൻ്റെ ചിന്ത അവർ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ആളുകളല്ലേ.
അതെ,
ഒരു കാലഘട്ടത്തിൽ ആദ്യത്തെ സമയത്തൊക്കെ ഞാൻ അവർക്ക് Baptism കൊടുത്തു. പക്ഷെ ഇനിയിപ്പം പിന്നെയും ഞാൻ എന്ത് ചെയ്യേണ്ട കാര്യമില്ല.
Baptism
ആര് Baptism, ചില മിഷൻ ലീഡേഴ്സൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ എനിക്ക്, അതായത് കൂടുതൽ ആളുകളെ സ്നാനപ്പെടുത്തിയതിൻ്റെ റെക്കോർഡ് എടുക്കാനൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് അവർ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ആളുകളെ അവർ Baptism കൊടുക്കട്ടെ.
അതെ
അതുകൊണ്ട് എപ്പോഴും ഇപ്പോഴും ആൾക്കാരെപ്പോഴും വിളിക്കും, ഭയ്യാ please come because there are many people who want to get baptism. ഞാൻ പറഞ്ഞു you baptise them. ഞാൻ Baptism കൊടുക്കത്തേ ഇല്ലെന്നുള്ള നിർബന്ധമൊന്നുമല്ല, ഞാൻ ചിന്തിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയാണെങ്കിൽ അവരല്ലേ ചെയ്യണ്ടേ, because I want to see that they are becoming mature enough to do all the things all that is needed for a church.
അതെ
Otherwise you know why I should worry about. എനിക്കതിനോട് അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ യേശു ആരെയും സ്നാനപ്പെടുത്തിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. യേശു ശിഷ്യന്മാർക്ക് Baptism കൊടുത്തു. ഏത് സ്നാനം? യേശു അവർ നേരത്തെ സ്നാനപ്പെട്ടാണോ എന്ന് എനിക്ക് ചോദിച്ചാൽ ചിലപ്പം യോഹന്നാൻ്റെ കീഴിൽ സ്നാനപ്പെട്ടവരുണ്ടാകാം. പക്ഷേ എല്ലാവരും യോഹന്നാൻ്റെ കീഴിൽ സ്നാനപ്പെട്ടവരാണെന്നില്ല.
അതെ
അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു ചിന്തയുണ്ട്, യോഹന്നാൻ്റെ കീഴിൽ സ്നാനപ്പെട്ടവർ മാത്രമേ യേശുവിൻ്റെ കൂടെ വന്നിട്ടുള്ളൂ. അല്ല, മത്തായി ഇപ്പോൾ ആരുടെ കൂടെ സ്നാനപ്പെട്ടെ?
ചുങ്കക്കാരനായിരുന്നു.
ചുങ്കക്കാരൻ മത്തായി നേരത്തെ യോഹന്നാൻ്റെ കൈ കീഴിൽ സ്നാനപ്പെട്ടവനാണെന്ന് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു നോർമലായിട്ട് എഴുതിയിട്ടില്ല, ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ല
ചുങ്കക്കാരൻ മത്തായി സ്നാനപ്പെട്ടതായിട്ട് എഴുതിയിട്ടില്ല.
ഇല്ല.
പക്ഷേ
പിന്നെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മറ്റ് ചില ശിഷ്യന്മാർ യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നവരാണെന്ന് പ്രത്യേകം എഴുതിയെടുത്തിട്ടുണ്ട്.
ആ എഴുതിയിട്ടുണ്ട്.
അവരൊരു പക്ഷെങ്കിൽ അതെ
അവരൊരു പക്ഷേ യോഹന്നാൻ്റെ കീഴിൽ സ്നാനപ്പെട്ട് കാണും. അതിൻ്റെ അത് അവിടെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും യോഹന്നാൻ യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും നേരത്തെ യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു എന്നുള്ളതിന് തെളിവില്ല. അതുകൊണ്ട് തന്നെ അവരിൽ മിക്കവരും മാനസാന്തര സ്നാനം ഏറ്റവർ പോലുമല്ല. അങ്ങനെയുള്ളവരെ യേശു സ്നാനപ്പെടുത്താതെ ഒരിക്കലും ശിഷ്യന്മാർ സ്നാനപ്പെടുത്താം. ഇവിടെ ഞാൻ നമ്മളിപ്പം ഞാനിപ്പോൾ സ്നാനപ്പെടുത്താൻ അനുവാദം അല്ലെങ്കിൽ അനുവാദം എന്ന് പറയുന്ന വാക്ക് ശരിയല്ല. ഇപ്പോൾ എന്നോട് ആളുകൾ ഞാൻ സ്നാനപ്പെടുത്താൻ ചെല്ലണമെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറയും ഇല്ല, നിങ്ങൾ സ്നാനപ്പെടുത്തുക. എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ അവരെ ഞാൻ നേരത്തെ സ്നാനപ്പെടുത്തിയതാ. സ്നാനപ്പെട്ടിട്ടില്ലാത്ത ആരോടെങ്കിലും ഞാൻ പറയുമോ പോയി സ്നാനപ്പെടുത്താൻ പറയുമോ?
അതെ അല്ല, ഈവൻ ഈവൻ സപ്പോസ് ഈവൻ യോഹന്നാൻ സ്നാപകന്റെ മാനസാന്തര സ്നാനം ഏറ്റു എന്നിരിക്കട്ടെ, എന്നാൽ പോലും യോഹന്നാന് ശേഷം യോഹന്നാൻ തന്നെ പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തു മശിഹയാണെന്ന് തിരിച്ചറിഞ്ഞ് കർത്താവിനോട് ഐഡന്റിഫൈ ചെയ്യാൻ ഇവർ പിന്നെ സ്നാനപ്പെട്ട് കാണും.
ഞാൻ പറയത്തില്ല. ആ ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്ന അതാണ് കാര്യം.
അതെ,
യേശുക്രിസ്തു സ്നാനപ്പെടുത്തുന്നത് മാനസാന്തര സ്നാനമല്ല.
അല്ലല്ലല്ല,
യേശു സ്നാനപ്പെടുന്നത് യേശുവിനോട് ചേരാനുള്ള സ്നാനമാണ്.
അതെ അതെ
യേശുവിനോട് ചേരുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആളുകൾ പലപ്പോഴും ഈ കൾട്ട് ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളൊക്കെ പറയും, അന്ന് യേശു മരിച്ചില്ലല്ലോ, അന്ന് യേശു ഉയർത്തെഴുന്നേറ്റില്ലല്ലോ, യേശുവിൻ്റെ മരണപുനരുത്ഥാനങ്ങളോട് ഏകീഭവിക്കാൻ വേണ്ടി നമ്മൾ സ്നാനമേൽക്കുമ്പോൾ അന്ന് യേശു മരിച്ചില്ലല്ലോ. യേശു മരിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരു ആൻസറല്ല. നമ്മൾ സ്നാനമേൽക്കുമ്പോൾ യേശു മരിച്ചത് നമ്മൾ കണ്ടോ? ഇല്ല. നമ്മൾ സ്നാനമേൽക്കുമ്പോൾ യേശുവിൻ്റെ മരണത്തോട് നമ്മൾ ഏകീഭവിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കാൽവറി ക്രൂശിൽ രണ്ടായിരം വർഷം മുമ്പ്, ഇപ്പം നമ്മൾ സ്നാനപ്പെടുത്തുമ്പോൾ നമ്മൾ സ്നാനപ്പെടുത്തുന്ന ആളുകളാണല്ലോ, നമ്മളെന്ത് ചോദിക്കുന്നു? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനുമായി ലോകത്തിലേക്ക് വന്ന് കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിൽ നീ വിശ്വസിക്കുന്നുവോ?
അതെ, വിശ്വാസത്താല.
വിശ്വസിക്കുന്നു പറയാതെ നമ്മൾ ആരും സ്നാനപ്പെടുത്തത്തില്ല.
അതെ
അപ്പോൾ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ മലയാളത്തിൽ അങ്ങ് വിശ്വസിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നീ അവനോട് ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഏകീഭവിക്കുന്നതിനെക്കുറിച്ചാണ് റോമാലേഖനം ആറാം അധ്യായമാണ് അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്.
അതെ ആ
അപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവത്തിലേക്ക് നമ്മൾ വിശ്വാസത്താൽ പുറകോട്ട് നോക്കിയാണ് ഇന്ന് ഒരാളെ Baptism കൊടുക്കുന്നത്. അതിന് അതിന് മുമ്പ്, മരണത്തിന് മുമ്പ് യേശു എന്ത് ചെയ്തു? ഇവ പഴയ നിയമത്തിലെ വിശുദ്ധന്മാരെങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്നത്? ഒരു കാര്യം നമുക്കറിയണം, ലോകത്തിൽ മനുഷ്യന് രക്ഷപ്പെടുവാനായിട്ടും രക്ഷിക്കപ്പെടുവാൻ, രക്ഷപ്പെടാൻ ആർക്കും പറ്റത്തില്ല, രക്ഷിക്കപ്പെടുവാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, കാൽവറി ക്രൂശ്. അത് പഴയ നിയമ വിശുദ്ധനാണെങ്കിലും പുതിയ നിയമ വിശുദ്ധനാണെങ്കിലും കാൽവറി ക്രൂശേ ഉള്ളൂ, അല്ലാതെ വേറെ ഇല്ല. ക്രൂശിൻ്റെ എക്സ്പെൻസിലല്ലാതെ ഒരിക്കലും പാപമോചനം എന്ന് പറയുന്ന ഒന്നും നടക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. Forgiveness of sin happens only at the expense of cross, even in the Old Testament. യേശുവോ അല്ലെങ്കിൽ പഴയ നിയമത്തിൽ ആളുകളുടെ പാപം മോചിക്കപ്പെട്ടില്ലയോ എന്ന് ചോദിക്കും. മോചിക്കപ്പെട്ടില്ലേ? ദാവീദിനോട് കർത്താവ് പറയും, നിൻ്റെ പാപം മോചിച്ചിരിക്കുന്നു എന്ന് നാഥാൻ പ്രവാചകൻ എന്ന് പറഞ്ഞു പറയുന്നു. എങ്ങനെ മോചിച്ചു? യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ ദാവീദിൻ്റെ പാപം അവിടെ തന്നെ ഇരുന്നേനെ. അത് നമ്മൾ ദൈവശാസ്ത്രപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ
ഓൾഡ് ടെസ്റ്റമെൻറ്റിലും ന്യൂ ടെസ്റ്റമെൻറ്റിലും പാപമോചനത്തിന് വേണ്ടി ഒറ്റ കാര്യമേ ഉള്ളൂ, the cross of Christ. ആ ക്രൂശ് മരണം പഴയ നിയമത്തിലെ ഒരു വിശുദ്ധൻ അവനൊരു പക്ഷേ മനസ്സിലായി കാണത്തില്ല, അവൻ്റെ അണ്ടർസ്റ്റാൻഡിങ് അത്രയും വളർന്നു കാണത്തില്ല. But still something that is about to happen maybe thousands of years after, അത് കണ്ടോണ്ടാണ്, അതല്ലെങ്കിൽ അതറിഞ്ഞുകൊണ്ടാണ്, അതല്ലെങ്കിൽ അതറിയാതെയാണോ എന്നുള്ളതല്ല, ആ ഒരു സംഭവമാണ്, ക്രൂശ് സംഭവമാണ് ആദാം തൊട്ട് ഇങ്ങോട്ടുള്ള മുഴുവൻ ലോകത്തിലെ വിശുദ്ധന്മാരായ ആളുകൾ ദൈവസന്നിധി പ്രവേശിക്കാൻ കാരണം.
കാര്യം പാപം ചെയ്ത ദേഹി മരിക്കും നിശ്ചയം. പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി യേശു കർത്താവ് മാത്രമേ മരിച്ചിട്ടുള്ളൂ. അത് യേശു മരിച്ചതിന് ശേഷമുള്ളവർക്ക് വേണ്ടിയല്ല, യേശു മരിച്ചതിന് മുമ്പുള്ളവർക്ക് വേണ്ടിയും യേശു കർത്താവ് മരിച്ചു. അതുകൊണ്ട് അവരോരോരുത്തരും രക്ഷിക്കപ്പെടുന്നത്, അവരുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ മോചിക്കപ്പെടുന്നത് ഒരൊറ്റ കാരണത്താലാണ്. Because Jesus died on the cross. രക്ഷ സംഭവിക്കുന്നത് കാൽവറി ക്രൂശിൻ്റെ എക്സ്പെൻസിലാണെങ്കിൽ, അത് പഴയ നിയമ വിശുദ്ധന്മാർക്കും വേണ്ടി കൂടെ കിട്ടുന്നത് അങ്ങനെയാണെങ്കിൽ സ്നാനവും അതുപോലാണ്. ഇന്ന് ഞാൻ സ്നാനപ്പെടുത്തുമ്പോൾ ഞാൻ ആവശ്യപ്പെടുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചടക്കപ്പെട്ട യേശുവിനെ നോക്കാനാണ് പറയുന്നത്. യേശുവിന് രണ്ടായിരം വർഷം മുമ്പുണ്ടായിരുന്ന ഒരു വിശുദ്ധൻ യേശുവിൻ്റെ പാ യേശുവിൻ്റെ കാൽവറി ക്രൂശ് മുഖേനയാണ് രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അവൻ അന്നത്തെ വെളിപ്പാടനുസരിച്ച് ഒരു പക്ഷേ അത് മനസ്സിലായി കാണത്തില്ല. വെളിപ്പാട് കിട്ടിയവൻ അത് ബുദ്ധിയിലും മനസ്സിലും ചിന്തയിലും അറിഞ്ഞ് മാത്രമേ പറ്റുള്ളൂ. അത് വെളിപ്പാട് ലഭിക്കാഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ ദൈവം അവന് ലഭിച്ച വെളിപ്പാടനുസരിച്ചായിരിക്കും കാര്യങ്ങളെ നിർവഹിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് തീരുമാനമെടുക്കാനോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പറയാനോ നമ്മളാളല്ല. പക്ഷേ വേദപുസ്തകം പഠിപ്പിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. There is no forgiveness without the cross. അതുപോലെ യേശു സ്നാനപ്പെടുത്തിയത് അതിന് മുമ്പ് എന്താണെങ്കിലും ശിഷ്യന്മാരെ യേശു ആയിരിക്കണം സ്നാനപ്പെടുത്തിയത്. യോഹന്നാൻ്റെ ശിഷ്യന്മാർ അല്ലാത്ത ആളുകളെ മാത്രമല്ല, യോഹന്നാൻ്റെ ശിഷ്യന്മാരാണെങ്കിലും certainly we we have seen that എന്താണ് യേശു സ്നാനം കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
യേശു സ്നാനം കൊടുക്കുമ്പോൾ അവർ യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാം യേശുവിൻ്റെ കൂടെ നടന്നപ്പോൾ അവൻ തൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ പ്രസ്താവിച്ച് കാണും, ഇല്ലെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാര്യം യേശു അതിന് മുമ്പേ തന്നെ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വന്ന് ശുശ്രൂഷ ഏൽപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ.
ശുശ്രൂഷിക്കുവാനത്ര കൊടുപ്പാൻ
അതെന്ന് പറഞ്ഞു എന്നുള്ളതല്ല. He said it even before his death, and many times he was expressing the way he was going to die. അവൻ്റെ മരണവിധം അറിയാനായിട്ട് അറിയിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് പൂർണ്ണമായി മനസ്സിലായി കാണത്തില്ല. പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും ഉണ്ടെങ്കിലും സ്നാനമേൽക്കുമ്പോൾ സ്നാനം എന്ന് പറയുന്നത് യേശു സ്നാനപ്പെടുത്തിയോ അത് മാനസാന്തര സ്നാനമല്ല.
അല്ല.
യേശു സ്നാനപ്പെടുത്തിയത് യേശുവിൻ്റെ മരണപുനരുത്ഥാനങ്ങളോട് ഏകീഭവിക്കുന്ന ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ എന്ന് പറയുന്ന അതേ സ്നാനമാണ് യേശു മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടത് ക്രിസ്തീയ സ്നാനമാണ്. അതിന് ശേഷമുള്ള സ്നാനവും അതിന് മുമ്പുള്ള സ്നാനവും ഒരേ സ്നാനമാണ്.
മാത്രമല്ല, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഈ അപ്പോസ്തോലന്മാരെ കമ്മീഷൻ ചെയ്യുന്നുണ്ട്.
ആ Yeah.
എല്ലായിടത്തും പോയി സുവിശേഷം പറഞ്ഞത് വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തി കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ പഠിപ്പിച്ച് ശിഷ്യരാക്കണം എന്ന് പറയുന്നുണ്ട്.
Yeah.
അതുപോലെ അപ്പോസ്തല പ്രവൃത്തി നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശേഷം പത്രോസ് എഴുന്നേറ്റ് പ്രസംഗിച്ച് പെന്തക്കോസ്ത് നാൾ കഴിഞ്ഞിട്ട് അവിടെ വന്നവരോട് പ്രസംഗിച്ച് യഹൂദന്മാരൊക്കെ റെസ്പോണ്ട് ചെയ്ത് കഴിയുമ്പോൾ മൂവായിരം പേരെ സ്നാനപ്പെടുത്തുന്നുണ്ട്.
Yes.
സഹോദരന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പത്രോസിൻ്റെ മറുപടിയിൽ സ്നാനമാണ് പ്രസംഗിക്കുന്നത്. മാനസാന്തരപ്പെടണമെന്നും യേശുക്രിസ്തുവിലുള്ള വിശ്വാസം അതിനകത്ത് അന്തർലീനമായി കിടക്കുന്ന ഒരു കാര്യമാണ്. കർത്താവിൽ വിശ്വസിക്കണമെന്നും സ്നാനപ്പെടണമെന്നൊക്കെ പത്രോസ് തൻ്റെ ആദ്യത്തെ പ്രഭാഷണത്തിൽ പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പത്രോസും പൗലോസും അവരുടെ പ്രസംഗങ്ങളിൽ ഇത് പ്രസംഗിക്കുകയും ലേഖനങ്ങൾ എഴുതിയപ്പോൾ ലേഖനങ്ങളിൽ പത്രോസ് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്, പൗലോസും പറയുന്നുണ്ട്. അപ്പം പത്രോസൊക്കെ അവർക്ക് ഈ അനുഭവമില്ലാതെയാണ് മറ്റുള്ളവരെ സ്നാനപ്പെടുത്തിയതും ലേഖനത്തിൽ എഴുതിയതും പ്രസംഗിക്കുന്നതും എന്നൊക്കെ നമ്മൾ വാദിക്കാൻ തുടങ്ങിയാൽ അത് ദൈവവചനത്തിന് നിരക്കാത്ത ഒരു കാര്യമാണ്.
പക്ഷേ ഇപ്പം ഈ നമ്മൾ പലപ്പോഴും ഈ എന്താണ് പറയാ, ഇത് ഇത് പ്രസംഗിക്കുന്ന ആളുകൾ സ്നാനപ്പെടത്തിന് അവർ അവർ യേശുവിൻ്റെ ശിഷ്യന്മാർ അന്ന് അന്ന് സ്നാനപ്പെട്ടിരുന്നില്ല, സ്നാനപ്പെടാതെ തിരുവത്താഴം എടുത്തു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. ഈ ഞാൻ എൻ്റെ ചോദ്യം, അന്ന് അവർ സ്നാനപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്ന് അവർ സ്നാനപ്പെട്ടു? പെസഹ പെരുന്നാളിൻ്റെ അന്ന് കർത്താവ് കാൽവറി ക്രൂശിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് തിരുവത്താഴത്തിൽ അവർ പങ്കെടുത്തെങ്കിൽ അന്ന് അവർ സ്നാനപ്പെട്ടില്ലെന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഒരു വാദമെന്ന് പറയുന്നത്, കോൺട്രവേഴ്സി.
ഒരു കോൺട്രവേഴ്സി.
അന്ന് സ്നാനപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്നാ ഇവർ സ്നാനപ്പെട്ടത്? That is my question. You know, that is blasphemy.
അവർ തീർച്ചയായിട്ടും സ്നാനപ്പെട്ടു എന്നാണ് നമുക്ക് ആ യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായവും ആ നാലാം അധ്യായം കൂടെ ഒക്കെ ചേർത്ത് പഠിക്കുമ്പോൾ നമുക്കതാണ് ഗ്രഹിപ്പാൻ കഴിയുന്നത്.
അധ്യായത്തിൽ ചേർത്ത് പഠിക്കുമ്പോഴത്തേക്ക് യാ
മാത്രമല്ല, അവരെക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കാര്യം അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പിന്നെ നമ്മൾ പറയേണ്ടി വരും.
അല്ലേ, that is, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് that is blasphemy എന്ന് ഞാൻ പറയാൻ കാര്യം അതാണ്. ദൈവം പറഞ്ഞു, ദൈവദൂഷണമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ സ്നാനപ്പെട്ടില്ല എന്ന് പറയുന്നത് ദൈവദൂഷണമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു, യേശു ശിഷ്യന്മാരുമായി ചേർന്ന് സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു.
അതെ,
ശിഷ്യന്മാർ ശിഷ്യന്മാരെ യേശു സ്നാന യേശു അല്ലാതെ ശിഷ്യന്മാരല്ലാതെ യേശു സ്നാനപ്പെടുത്തിയില്ലെന്ന് പറയുന്നത് ശിഷ്യന്മാർ സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ യേശു വരുന്നവരെ ചിലപ്പം യോഹന്നാനേക്കാൾ അധികം ആളുകളെ സ്നാനപ്പെടുത്തുന്നതാണ് പരീശന്മാർ കേട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാനേക്കാൾ അധികം, that means ആയിരക്കണക്കിന് ആളുകൾ എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. We do not know, it is not clearly written. I am not I am nobody to say that it is thousands, maybe hundreds, I don't know. But the thing is, അവിടുത്തെ ചോദ്യം ഇതാണ്, അത്രയും പേരെ സ്നാനപ്പെടുത്താൻ വന്നപ്പോഴത്തേക്ക് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളിനി സ്നാനപ്പെടുത്തുക. അത്രയുള്ള അതിനകത്തെ അർത്ഥമെന്ന് പറയുന്നത്. ഞാനതുകൊണ്ട് എൻ്റെ അനുഭവം പറഞ്ഞത്. ഞാനിപ്പം എല്ലായിടത്തും നടന്ന് ഓടി നടന്ന് നമുക്കിപ്പോൾ ഇന്ത്യയിലെ എത്രയോ സ്ഥലങ്ങളിൽ പ്രവർത്തനങ്ങളുണ്ട്. മൊസാംബിക്കിലൊരു പ്രാവശ്യം എൻ്റെ പ്രവർത്തനമല്ല, അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ചർച്ചിൻ്റെ അവിടുത്തെ ജനറൽ സൂപ്രണ്ടിൻ്റെ വലിയ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ് പാസ്റ്റർ ബാറ്റ അന്നുണ്ടായിരുന്നത്. അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, Saju കമോൺ, നമുക്ക് കുറച്ചൊരു Baptism കൊടുക്കാനുണ്ട്. അപ്പം Baptism കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ എന്നോട് ബാപ്റ്റിസത്തിന് ക്ലാസ് എടുക്കാൻ പറഞ്ഞു. എത്ര പേരെ സ്നാനപ്പെട്ടെന്നറിയാമോ? എഴുന്നൂറ് പേര്. എനിക്കിപ്പോൾ എഴുന്നൂറ് പേരെ Baptism കൊടുക്കാൻ പറ്റുമോ? മുപ്പത് പാസ്റ്റർമാരിൽ നിന്നാണ് അവരെ Baptism കൊടുത്തത്.
ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പോൾ ആ പാസ്റ്റർ പാറ്റ എന്തുകൊണ്ട് പാസ്റ്റർ പാറ്റ ആരെയും സ്നാനപ്പെടുത്തിയില്ല? ഞങ്ങൾ സൂപ്രണ്ടാ ഞങ്ങൾ സൂപ്രണ്ടെന്ന് പറഞ്ഞ് അന്നേരം പറയല്ലോ, ഓക്കെ എഴുന്നൂറ് പേര് വാ, ഞാൻ എഴുന്നൂറ് പേരെ Baptism കൊടുക്കാമെന്ന്. അദ്ദേഹം ഒരാളെ പോലും Baptism കൊടുത്തില്ല. ഞാൻ അവർക്ക് ക്ലാസ് എടുത്തു. മുപ്പത് പാസ്റ്റർമാരിൽ നിന്ന്, അതും യങ്ങായിട്ടുള്ള മുപ്പത് പാസ്റ്റർമാരിൽ നിന്ന് മുപ്പത് ക്യൂ ഉണ്ടാക്കി. ഞങ്ങളങ്ങനെ Baptism അന്ന് കൊടുത്തത് മുപ്പത് ക്യൂ ഉണ്ടാക്കി. We were giving baptism to those seven hundred people and young pastors were baptizing. അവർ അവർക്കാരാ Baptism കൊടുത്തത്? അവർക്ക് ചിലപ്പം പാസ്റ്റർ പാറ്റ ആയിരിക്കും Baptism കൊടുത്തത്.
അതെ.
ഇതേപോലെ യേശു ശിഷ്യന്മാരെ സ്നാനപ്പെടുത്തി, ശിഷ്യന്മാർ മറ്റുള്ളവരെ സ്നാനപ്പെടുത്തി.
അതെ.
അതുകൊണ്ട് ശിഷ്യന്മാരാരും സ്നാനപ്പെട്ടില്ലെന്ന് അർത്ഥമില്ല. ആ സ്നാനം യോഹന്നാൻ്റെ സ്നാനമല്ല. നമ്മളിന്ന് പുറകോട്ട് നോക്കി കാൽവറി ക്രൂശിനെ കണ്ട് മരണമുള്ളസ്ഥാനത്തോട് ഏകീഭവിക്കുന്നത് പോലെ, അവൻ്റെ മരണത്തോട് ഏകീഭവിക്കുന്നത് പോലെ അന്നവർ മുമ്പോട്ട് നോക്കി. അവർക്ക് ചിലപ്പോൾ അത്രയും കാണാനുള്ള കാഴ്ചപ്പാടൊന്നുമില്ലായിരിക്കും. ബട്ട് സ്റ്റിൽ Baptism എന്ന് പറയുന്നത് ക്രിസ്ത്യൻ Baptism ക്രിസ്തുവിനോട് ചേരാനാണ്. അത് മാനസാന്തര സ്നാനമല്ല.
അതെ.
അത് യേശുവിൻ്റെ മരണത്തിന് മുമ്പാണെങ്കിലും യേശുവിൻ്റെ മരണത്തിന് ശേഷമാണെങ്കിലും അത് ക്രിസ്തുവിനോട് ചേരാനാണ്. അതുകൊണ്ട് യേശുവിൻ്റെ ശേഷം സ്നാനപ്പെട്ടില്ല എന്നാരും പറയരുത്. സ്നാനപ്പെട്ട് സ്നാനപ്പെട്ടു എന്ന് തന്നെയല്ല, ആ സ്നാനം ക്രിസ്തീയ സ്നാനമാണ്, മാനസാന്തര സ്നാനമല്ല. അതേപോലെ ആ സ്നാനത്തിൽ എന്താണ് യേശു ക്രിസ്തുവിൻ്റെ മരണത്തോട് ഏകീഭവിച്ചുകൊണ്ട് തന്നെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പഴയ നിയമ വിശുദ്ധന്മാർ രക്ഷിക്കപ്പെടാനും പാവം അവരുടെ പാപം മോചിക്കാനും കാൽവറി ക്രൂശേ ഉള്ളൂ, സ്നാനമേൽക്കുവാനും കാൽവറി ക്രൂശേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് ഏത് കാലഘട്ടത്തിൽപ്പെട്ടവരാണെങ്കിലും.
അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഒരു സഹോദരൻ്റെ ചോദ്യം ആണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. അതിനുള്ള മറുപടിയാണ് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് കണ്ടെത്തുന്നത്. പല ആളുകളും ചിന്തിക്കുന്നത് ശിഷ്യന്മാർ സ്നാനപ്പെട്ടിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെയല്ല. ശിഷ്യന്മാർ സ്നാനപ്പെട്ടു, അത് കർത്താവായ യേശുക്രിസ്തുവാണ് അവരെ സ്നാനപ്പെടുത്തിയത് എന്ന് ദൈവവചന അടിസ്ഥാനത്തിൽ നമുക്ക് ഗ്രഹിപ്പാൻ കഴിയും. അവർ പിന്നീട് കർത്താവ് അവരോട് ആവശ്യപ്പെടുന്നുണ്ട്, അവർ പോയി സുവിശേഷം പറയുന്ന ഇടങ്ങളിൽ അവർ സ്നാനപ്പെടുത്തണമെന്ന്. അവരുടെ പ്രസംഗങ്ങളിൽ നമുക്കത് കാണുവാൻ കഴിയും. അവർ ലേഖനം എഴുതിയപ്പോഴും ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആകയാൽ കർത്താവായ യേശുക്രിസ്തു വിളിച്ച് വേർതിരിച്ച ശിഷ്യന്മാർ സ്നാനപ്പെട്ടിരുന്നു എന്ന് ദൈവവചന അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഗ്രഹിപ്പാൻ കഴിയും. ആകയാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. ദൈവവചനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ തുടർന്നും നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം എന്ന സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഈ പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കണം എന്ന അപേക്ഷയോടെ ഈ എപ്പിസോഡ് നിർത്തുന്നു. May God bless you.